ബാലതാരമായി മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് കീർത്തി സുരേഷ്. കീർത്തി സുരേഷിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച ഒരു നടി കൂടെയാണ് കീർത്തി ഇന്ന്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി ധാരാളം ഭാഷകളിൽ അഭിനയിച്ച കീർത്തിക്ക് ദേശീയ പുരസ്കാരം വരെ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഒരു മാസം മുമ്പായിരുന്നു കീർത്തി സുരേഷിന്റെ ബാല്യകാല സുഹൃത്ത് മനീഷ മരണപ്പെടുന്നത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചായിരുന്നു മനീഷ മരണപ്പെട്ടത്. ഇപ്പോഴിതാ മരണപ്പെട്ടു പോയ ഉറ്റ സുഹൃത്തിന്റെ ജന്മദിനത്തിൽ താരം പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അങ്ങേയറ്റം വിഷമത്തോടു കൂടെയാണ് കീർത്തി ഈ പോസ്റ്റ് പങ്കിട്ടിരിക്കുന്നത്. പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. മനീഷയ്ക്കൊപ്പം നിൽക്കുന്ന മനോഹരമായ ചിത്രങ്ങൾക്ക് താഴെയാണ് കീർത്തി ഇങ്ങനെ കുറിച്ചത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: സുഹൃത്തിനെ ബോധരഹിതയായി അവസാനമായി കണ്ടത് തനിക്ക് മറക്കാൻ കഴിയില്ല എന്നും ഇനിയും പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരാൾക്ക് എന്തിനാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുമായിരുന്നു തന്നെ വേട്ടയാടുന്ന ചോദ്യമെന്നും കീർത്തി കുറിച്ചു. അവളുടെ ഇച്ഛാശക്തി അസാധാരണമായിരുന്നു. കഠിനമായ വേദന ഉണ്ടായിരുന്നിട്ടും അവൾ ഒരിക്കൽ പോലും തളർന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്റെ ബാല്യകാല സുഹൃത്ത് ഇത്ര വേഗത്തിൽ ഞങ്ങളെ വിട്ടു പോകുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. 21-ാം വയസ്സിൽ ബ്രെയിൻ ട്യൂമർ ബാധിതയായ അവൾ 8 വർഷത്തോളം ആ അസുഖത്തിനോട് പോരാടി. കഴിഞ്ഞ മാസം വരെ അവൾ അതിനോട് പോരാടുകയും ചെയ്തു. നവംബറിൽ അവൾ തന്റെ മൂന്നാമത്തെ സർജറിക്ക് വിധേയമാവുകയായിരുന്നു. അവളെപ്പോലെ മനോധൈര്യവും ശക്തിയുമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനിയും വേദന സഹിക്കാൻ പറ്റില്ല കീർത്തിയെന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. അവളുടെ മുന്നിൽ ഞാൻ എന്റെ വികാരങ്ങളെല്ലാം അടക്കി പിടിക്കുകയായിരുന്നു. ജീവിക്കാൻ തുടങ്ങുക പോലും ചെയ്തിട്ടില്ലാത്ത, ലോകം കണ്ടിട്ടില്ലാത്ത, പൂർത്തിയാക്കാൻ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന ചോദ്യം മാത്രമേ എനിക്ക് എന്നോട് തന്നെ ചോദിക്കാനുള്ളൂ. ഇപ്പോഴും എനിക്കതിനുള്ള ഉത്തരം ലഭിച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു കീർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് കീർത്തിയുടെ പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. താരത്തിന്റെ വേദനയിൽ പങ്കുചേരുകയാണ് ഇന്ന് സോഷ്യൽ മീഡിയ. 2 ദിവസം മുമ്പായിരുന്നു കീർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കിട്ടത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് കീർത്തിക്ക് ആശ്വാസവാക്കുകളുമായി രംഗത്തെത്തുന്നത്.